വർഷങ്ങൾ നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിൽ ബോയിങ് സ്റ്റാർ ലൈനർ പേടകത്തിൽ ആദ്യമായി മനുഷ്യർ ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിച്ചിരിക്കുന്നു. നാസയുടെ ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബച്ച് വിൽമോറും ജൂൺ അഞ്ച് ബുധനാഴ്ച സ്റ്റാർ ലൈനർ പേടകത്തിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പുറപ്പെട്ടു. സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് രണ്ട് തവണ മാറ്റിവെച്ച വിക്ഷേപണം മൂന്നാം ശ്രമത്തിൽ വിജയം കണ്ടു. ജൂൺ പതിനാലോടെയാണ് പേടകം ബഹിരാകാശ നിലയത്തിലെത്തുക. ഇന്ത്യൻ സമയം വൈകിട്ട് ഏഴ് മണിയോടെയായിരുന്നു വിക്ഷേപണം.
Ignition.
ബഹിരാകാശ നിലയവുമായി ബന്ധിപ്പിച്ച് ഒരാഴ്ചയ്ക്ക് ശേഷം ഭൂമിയിലേക്ക് തിരിക്കുന്ന യാത്രികർ Star liner പേടകത്തിൽ പാരച്യൂട്ടുകളുടെ സഹായത്തോടെ ഭൂമിയിലേക്ക് ഇറങ്ങും.
And liftoff of Starliner Atlas five, carrying.
സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്രൂ പേടകത്തെ പോലെ നാസയുടെ കൊമേഴ്ഷ്യൽ ക്രൂ പ്രോഗ്രാമിന്റെ ഭാഗമായി തിരഞ്ഞെടുത്ത മറ്റൊരു പേടകമാണ് വ്യോമയാന കമ്പനിയായ ബോയിങ്ങിന്റെ സ്റ്റാർ ലൈനർ പേടകം. സ്റ്റാർ ലൈനറിന്റെ മനുഷ്യരെ ഉൾപ്പെടുത്തിയുള്ള ആദ്യ ദൗത്യം പൂർണ്ണ വിജയം നേടുന്നതോടെ നാസയുടെ ബഹിരാകാശ ദൗത്യങ്ങൾക്ക് ഉപയോഗിക്കാൻ മറ്റൊരു പേടകം കൂടിയാകും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.